ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പരിസ്ഥിതി ദിന ക്വിസുമായി ബന്ധപ്പെട്ട ഈസി ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനം എന്ന്? ജൂൺ അഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിന ആതിഥേയ രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? ഹരിതഭാവിയിലേക്കുള്ള യാത്ര. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ലോക പ്രകൃതി സംരക്ഷണ ദിനം ജൂലൈ ഇരുപത്തിയെട്ട്. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്. ലോക ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. യു എൻ ഇ പിയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Environment Programme. U N E പിയുടെ ആസ്ഥാനം എവിടെയാണ്? Nairobi, Kenya. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ഗ്ലോബൽ അഞ്ഞൂറ് പുരസ്കാരം ആദ്യമായി നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഗ്ലോബൽ അഞ്ഞൂറ് പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? വങ്കാരി മാതായി. ചെർണോബിൽ ദുരന്തം ഉണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറ്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? പൂക്കോട് തടാകം, വയനാട്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്ര? അഞ്ച്. കേരളത്തിലെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വർഗീസ് കുര്യൻ.